ഒരു 23 ഇഞ്ച് വലുപ്പമുള്ള ചെടിച്ചട്ടിയിൽ അടിയിൽ കുറച്ച് പൂഴി കലർന്ന മണ്ണ് ഇട്ടിട്ട് പിന്നീട് മുഴുവൻ വെള്ളം നിറച്ചിട്ടാണ് ഞാൻ ആമ്പൽ നട്ടിരിക്കുന്നത്. ഇപ്പോൾ മുമ്പ് ഞാൻ ആമ്പൽ കൊണ്ടുവന്നപ്പോൾ ടാർപോളിൻ ടാങ്കിലാണ് ഇട്ടിരുന്നത്, റെഡ് തിലാപ്പിയ വളർത്തുന്ന ടാർപോളിൻ ടാങ്കിൽ. അത് ടാങ്കിലൊരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. വലിയ ടാങ്കാണ്, 5 അടി വ്യാസമുള്ള ടാങ്കാണ്, 2 അടിയോളം വെള്ളം നിറയ്ക്കാവുന്നതുമാണ്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ പൂഴിയിൽ കുഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചെടികളൊക്കെ പൊങ്ങിക്കിടക്കുകയായിരുന്നു. കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാ ചെടികളുടെ ഇലകളും മൊത്തത്തിൽ റെഡ് തിലാപ്പികൾ തിന്ന് തീർത്തു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാം ശോഷിച്ചു പോയി. അത് ഞാൻ പിന്നെ എടുത്ത് ഇതിനടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ അത് വളർന്നോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നീട് ഞാൻ വേറെ ഒന്ന് രണ്ട് ചെറിയ ആമ്പൽ ചെടികളും കൂടെ കൊണ്ടുവന്നു, അതും കൂടെ കുഴിച്ചിട്ടുണ്ട് ഈ ചെടിച്ചട്ടിയിൽ. പിന്നെ ആദ്യം കൊണ്ടുവന്നതിൻ്റെ ഇലകൾ കുറേ കൂടെ വലുതായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായി നശിച്ചോ ഇല്ലയെന്ന് എനിക്ക് ഉറപ്പില്ലെങ്കിലും നശിച്ചിട്ടുണ്ടാവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ചെടിയുടെ ഇലകൾ ആദ്യം ചെറുതായിരുന്നു, പിന്നെ വലുതായി വരുന്നുണ്ട്. തുടക്കത്തിൽ ഇതിൻ്റെ ഇലകളൊക്കെ കാണുന്നില്ലേ, തിന്നുപോയ പോലെ കാണുന്നുണ്ട്. അത് പുതിയ ചെടി കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഒച്ചുകളും ഉണ്ടായിരുന്നു. ഓരോ ദിവസവും കാണുന്ന ഒച്ചിനെയൊക്കെ ഞാൻ പറക്കി കളയുന്നുണ്ട്. പക്ഷേ ഇനിയും ഉണ്ട്. അടിയിലുള്ള ഒച്ചിനെ ഞാൻ എടുക്കാറില്ല, മേലെ കാണുന്ന ഒച്ചിനെ പറക്കി കളയും. പിന്നെ ഒച്ചിനൊരു ഗുണമുണ്ട്, വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ തിന്ന് തീർക്കാൻ ഒച്ച് നല്ലതാണ്. പക്ഷെ കൂടുതലായാൽ ചെടിയും തിന്നുന്നതാണ് എൻ്റെ വിശ്വാസം. പിന്നെ ആമ്പലിന് കൂട്ടായി കാണുന്ന ഈ ചെറിയ ഇലകൾ, അന്ന ചെറിയ ഇലകൾ ഡക്ക് വീഡാണ്. പിന്നെ ഒരു പിസ്റ്റിയ ചെടി ബാക്കിയുണ്ട്. ആദ്യം കുറേ പിസ്റ്റിയ ചെടികളുണ്ടായിരുന്നു. അത് ഞാൻ ഈ പറഞ്ഞ പോലെ കരിമീൻ കുഞ്ഞുങ്ങളുടെ ടാങ്കിലും റെഡ് തിലാപ്പിയ ടാങ്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഏകദേശം തിന്നു തീർത്തു. 2-3 എണ്ണം ഇതിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് രണ്ടെണ്ണം ചീഞ്ഞു പോയി. ഒരെണ്ണമാണ് പിസ്റ്റിയ ചെടി ഇപ്പോൾ ആകെയുള്ളത്. ഈ പിസ്റ്റിയ വാട്ടർ കേബാജ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ മൂന്നായിട്ടാണ് ഉള്ളത്. ആമ്പലുണ്ട്, പിസ്റ്റിയുണ്ട്, പിന്നെ ഡക്വീഡുണ്ട്. പിന്നെ വേറൊരു ചെറിയ തരം ചെടി ഉണ്ടായിരുന്നു, അസോള. പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. അതെനിക്ക് തോന്നുന്നത് ഒച്ചു തിന്ന് തീർത്തായിരിക്കണം, ഇപ്പോൾ കാണുന്നില്ല.